You are watching T V Next.
നമ്മുടെ സ്വാതന്ത്ര്യത്തോടുകൂടി ഇവിടെ ചുറ്റും കൂടിയിരിക്കുന്നു. നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് ഉച്ചഭാഷണിയിലൂടെ നമ്മൾ സംസാരിക്കുന്നു. നമ്മുടെ ഇഷ്ടത്തിന് സഹോദരങ്ങളെല്ലാം കൂട്ടിച്ചേർക്കുവാൻ നമുക്ക് കഴി-, കഴിയുന്നു. നമുക്കൊരുമിച്ച് ആഹ്ലാദം പുറപ്പെടുവിക്കുവാനും നമുക്ക് സംഘടിക്കുവാനും കഴിയുന്നു. ഇന്ന് ഈ സംഘടിക്കുവാനുള്ള ശക്തി നമുക്ക് നേടിത്തന്നത് ആദ്യകാലത്ത് രാജഭരണകാലത്ത് അയ്യാ വൈകുണ്ഠരായിരുന്നുവെങ്കിൽ മുത്തുക്കുട്ടിയുടെ നേതൃത്വത്തിൽ പതിനെട്ടോളം പിന്നോക്ക ജാതികൾ സംഘടിച്ച് ഒരുമിച്ച് നിന്ന് അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടി സ്വാതന്ത്ര്യം നേടിയെങ്കിൽ, ജനാധിപത്യ രാഷ്ട്രം പുനരാരംഭിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും കടന്നുകൂടി സവർണ തമ്പുരാക്കന്മാർ. അവർ തങ്ങൾ ബ്രാഹ്മണ ശ്രേഷ്ഠതയിലൂടെ ആ പഴയകാല ചാതുർ ചാതുർവർണ്ണ്യ വ്യവസ്ഥ പുനഃസ്ഥാപിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ പേരിൽ ആ കള്ളപ്പേരിൽ ആ മ-, നമ്മുടെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയെ വീണ്ടും അടിമത്തിൽ അടിമത്തത്തിലാഴ്ത്താൻ ശ്രമിച്ചപ്പോൾ മഹാനായ അംബേദ്കറാണ് അവിടെ നമ്മുടെ രക്ഷകനായി എത്തിയത്. ഒരുപക്ഷെ അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ അത്രത്തോളം അദ്ദേഹത്തോളം ദീർഘവീക്ഷണമുള്ള ഒരു മ-, മനുഷ്യനെയും നമ്മൾ കണ്ടില്ല. നമ്മുടെ രാഷ്ട്രപിതാവായി നാം കരുതുന്ന മഹാത്മജി പോലും പിന്നോക്കക്കാരന്റെ രക്ഷയ്ക്കായി വന്നില്ല. അദ്ദേഹം നമ്മുടെ രക്ഷകനായി അംബേദ്കർജി ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പഴയ ചാതുർണ്യ വസ്-, വ്യവസ്ഥ, ചാതുർവർണ്ണ്യ വ്യവസ്ഥ, ആ അയിത്ത ഉച്ചനീചത്വങ്ങൾ വീണ്ടും കൊടുമ്പിരിക്കൊണ്ട് ശക്തിയാർജിച്ചേനെ. അതിന് ജനാധിപത്യം എന്ന പേര് മാത്രമാണോ, ഒട്ടും തന്നെ ജനാധിപത്യം, ജനാധിപത്യം ഉണ്ടാവുമായിരുന്നില്ല. പ്രിയരെ, നമ്മളിന്ന് നമ്മുടെ സഹോദര സമുദായങ്ങളോടൊപ്പം ഒത്തുചേർന്നിരിക്കുന്നു. ഒരുപാട് നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് മനസ്സ് തുറന്ന് ആത്മാർത്ഥതയോടുകൂടി ഒത്തുചേർന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആർമി ജീവിതമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്കും തോന്നി സമുദായ സംഘടനയിലേക്ക് ചേർന്ന് നിൽക്കണമെന്ന്. കാരണം അവിടുത്തെ ഉച്ചനീചത്വം അത്രയേറെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ക്യാമ്പിൽ ഒരു നാൾ ട്രെയിനിങ്ങിനിടയിൽ ഒന്ന് രണ്ട് അപൂർവം ചില ബ്രാഹ്മണരും കൂടെ ഉണ്ടായിരുന്നു. ട്രെയിനിങ്ങിന്റെ ഭാഗമാണ് കിടക്ക അടങ്ങുന്ന ട്രങ്ക് ബോക്സുകൾ, ഇരുമ്പ് പെട്ടികൾ വളരെ വേഗത്തിൽ അടുക്കി വെക്കുക, വീണ്ടും അതിനെ ഡിസ്പേഴ്സ് ചെയ്യുക, അത്തരത്തിലുള്ള ട്രെയിനിങ്. അങ്ങനെ ഒരു നാൾ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ചൂലും ബക്കറ്റുമായിട്ട് നമ്മളോടൊപ്പം ഒരുമിച്ച് ജീവിക്കുന്ന, ഉണ്ട് ഉറങ്ങി ഒരുമിച്ച് ജീവിക്കുന്ന ബ്രാഹ്മണ കുലത്തിൽ പിറന്നുപോയെന്ന് മാത്രം ഉള്ള ഒരു വ്യത്യസ്തതയുള്ള ഒരു പട്ടാളക്കാരൻ ആ ട്രങ്ക് ബോ-, ബോക്സും നിലത്തിലൂടെ വലിച്ചഴച്ച് കൊണ്ട് നടക്കുകയാണ്. ഒരു സാധനം തപ്പി, എന്താണെന്നറിയണ്ടേ? അല്പം ചാണകം. അല്പം ചാണകം കിട്ടി അതിനെ കലക്കി ഈ ബോക്സിന് പുറത്ത് തളിക്കണം. തളിച്ചാൽ മാത്രമേ എനിക്കും സമാധാനം ഉണ്ടാവൂ, ഈ ബോക്സിൽ എൻ്റെ വിരൽ സ്പർശം ഉണ്ടാവും. നിങ്ങൾ വിരൽ തൊടാതിരിക്കാൻ വേണ്ടി ഏതാണ്ട് ഒരു വള്ളിയിട്ട് കെട്ടി വലിച്ചോണ്ട് പോവാ. ഞാൻ ചോദിച്ചു, അത്രത്തോളം ചിന്തിക്കുന്നത് എന്തിനാ? ഞാൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഞാൻ ഒഴിച്ചു തരാം. ഇല്ല, ഇതിന്റെ പുറത്ത് ഒരു ചമ്മാർ സമുദായക്കാരന്റെ ട്രങ്ക് പെട്ടി ടച്ചായി പോയി. അതുകൊണ്ട് ഒരു പിന്നോക്കക്കാരന്റെ, ദളിത് പിന്നോക്കക്കാരന്റെ, നമ്മുടെ സ്വന്തം സഹോദരന്റെ ഒരു പെട്ടി വീണുപോയി. അതിന്റെ പേരിൽ അവൻ കൊണ്ടു നടക്കുക.
ഇത്തരം ചിന്തകൾ ഇപ്പോഴും വടക്കേ ഇന്ത്യയിൽ വച്ചു പുലർത്തുന്നു. അതികഠിനമായ രീതിയിൽ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അവൻ എം എൽ എ ആയാലും എം പി ആയാലും ശരി, അവനൊരു ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കുവാൻ കഴിയില്ല. അവന് ചിരട്ടയിലെന്നോണം ഇന്നും കൊടുക്കുന്നു. നമ്മൾ പലതും കാണുന്നില്ല. ഒരുപക്ഷെ പത്രമാധ്യമങ്ങൾ പോലും ആ അത്തരംകാർക്ക് ആയി വിലക്കപ്പെട്ട് എടുക്കപ്പെട്ടിരുന്ന ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേ ഉച്ചനീചത്വം, വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. അങ്ങനെ അത്തരം വേദനകളോടൊക്കെ കൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്ത് വന്ന സമയത്ത് വിചാരിച്ചു ഒരു സമുദായ സംഘടനയിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കണമെന്ന്. അങ്ങനെ ഒരു സമുദായ സംഘടനയിൽ പ്രബല പ്രബലമായ ഒരു സംഘടനയിൽ തന്നെ ചേർന്ന് പ്രവർത്തിച്ചു. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, മുഖ്യപ്രഭാഷകൻ തയ്യാറായിരിക്കുകയാണ്. പെട്ടെന്ന് ചുരുക്കി നിർത്താം. എൻ്റെ ചെറിയൊരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. ഞാൻ ആ സംഘടനയിലൊക്കെ പ്രവർത്തിച്ചു വന്നപ്പോൾ ഏതാണ്ട് പകുതിയായപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായി, ഇവിടെ പഠിപ്പിക്കുന്നത് മറ്റൊരു തരം തരം സംഘ സമുദായ സംഘടനാ പ്രവർത്തനമാണ്. അതായത് തികച്ചും സംഘപരിവാറിന്റെ വടക്കേ ഇന്ത്യയിലെ ലോബികൾ പ്രവർത്തിക്കുന്ന അതേ തരത്തിൽ ഈ സമുദായത്തിനകത്തും കൊച്ചു സമുദായമായ നാടാർ സമുദായത്തിനകത്ത് പോലും വിഷം കുത്തിവെക്കുന്ന രീതിയിലുള്ള സമുദായ പ്രവർത്തനം അവിടെ നടക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവിടെ ക്ഷത്രിയവാദം, നീ മേൽത്തട്ടിൽ തട്ടിലുള്ളവൻ അവൻ കീഴ്ത്തട്ടിലുള്ളവൻ എന്നുള്ള ഒരു രീതി പോലും അതിനകത്ത് തുടർന്നു വന്നു. ഞാനതിന്റെ ഭാഗമായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കാം ഈ മൻ പിരിഞ്ഞു വന്നതിന് ശേഷം പറയുന്നതാണ്. അല്ല, എങ്കിലും ഒരു ഐക്യം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് കരുതി പലതും സഹിക്കുകയായിരുന്നു. നമ്മുടെ ഉള്ളിൽ തന്നെ സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. പത്തിരുപത്തി ഒന്നോളം ജാതി വിഭാ വിഭാഗങ്ങൾ
സാറൊന്ന് പറയൂ, എവിടെയാണ് ഇത്?
ഒരുമിച്ച് ചേർന്നാണ് നാടാർ സമുദായമായി നമ്മൾ മാറിയത്. നമ്മുടെ തന്നെ പലതല തൊഴിലുകൾ ചെയ്തിരുന്ന ഉപവിഭാഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് നമ്മൾ നാടാരായി.
സി എസ് I ചർച്ചിന്റെ ഓപ്പോസിറ്റ്.
അങ്ങനെയുള്ള വിഭാഗങ്ങൾക്കിടയിൽ പിന്നീട് പിൽക്കാലത്ത് നമ്മുടെ ഒരു നാടാർ എന്ന പേര് സ്വീകരിച്ച് ഒന്നായതിനു ശേഷം പിന്നെ അവൻ ക്ഷത്രിയൻ, ഇവൻ നീചൻ, ഇവൻ ദളിത്, അല്ലെങ്കിൽ ഇവൻ ക്രിസ്ത്യാനിയായി പോയി, ഇവൻ ബ്രിട്ടീഷുകാരന്റെ കാവൽക്കാരനായിരുന്നു എന്ന് പറയുന്നത് പറഞ്ഞ് വിവേചനം ഉണ്ടാക്കുന്നതിൽ പ്രസക്തിയുണ്ടോ? എന്നാൽ ആ സംഘടന ചില ഘട്ടങ്ങളിൽ അത് പതിപ്പോഴെ പഠിപ്പിക്കുന്നതായി കണ്ടു. ഞാൻ പലപ്പോഴും അതിനെ എതിർത്തിട്ടുമുണ്ട്.
ജോയി വിളിക്കുന്നില്ലേ? ജോയി എന്താണ് ജോയിയെ വിളിക്കുന്നില്ല.
പിന്നെ അതിനുശേഷം ആ സംഘടന ചെയ്തു പോന്നിരുന്ന ഒരു ചെയ്തി ക്ഷത്രിയ വിത്തുപാകലാണ്. നാടാർ സമുദായത്തിനകത്ത് ക്ഷത്രിയർ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ചരിത്രം അതൊക്കെ തന്നെയാണ്. നമ്മുടെ ക്ഷത്രിയ കുലജാതര അഞ്ചു വിരലുണ്ടെങ്കിൽ അഞ്ചു ഒന്നുപോലല്ലേ ഇരിക്കുന്നു. ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരമ്മ മക്കളെന്ന സങ്കല്പമല്ലേ വളർത്തിയെടുക്കുന്നത്. എല്ലാവർക്കും ഒരു കുടുംബത്തിൽ നിന്ന് പട്ടാളത്തിൽ ചേരാനാവോ? പട്ടാളത്തിൽ ചേരാവാതെ ചേരാനാവാതെ അല്ലെങ്കിൽ പാടത്ത് പണിയെടുക്കുന്നവൻ എന്താ കുറഞ്ഞവനായി പോവോ? അങ്ങനെ നമ്മൾ സമൂഹത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ, കുടുംബത്തിൽ ഒരുമിച്ച് ചേരുന്നത് പോലെ നമ്മളെ ചേർത്ത് പിടിക്കേണ്ട ആ സമുദായ നേതാക്കൾ അവിടെ ക്ഷത്രിയ രക്തം കുത്തിവെക്കുന്നു, ക്ഷത്രിയത്വം വളർത്തി വികസി വിഘടനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. ഒരുമിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്താണ് ക്ഷത്രിയൻ ഹേ? അങ്ങനെ ക്ഷത്രിയത്വം എന്ന് വിചാരിക്കുന്നത് ആ സമുദായത്തിനുള്ളിൽ തന്നുകൊണ്ട് നിന്നുകൊണ്ട് തന്നെ ഞാൻ മേമൻ മേന്മയുള്ളവനും സ്വന്തം സഹോദരൻ കീഴ്ത്തട്ടിലുള്ളവനും എനിക്കവന്റെ തോളത്ത് കാല് വയ്ക്കാന്നുള്ള വ്യവസ്ഥിതി അവിടെ പഠിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്.
അത്തരം നീച, അത് ചുരുക്കി പറഞ്ഞാൽ നാടാരെന്നുള്ള അഭിമാനം ഇല്ലായ്മയല്ലേ അവിടെ വരുന്നത്. ഞാൻ ഈ നമ്മുടെ വാട്സാപ്പിന്റെ ഗ്രൂപ്പുകളിൽ പലപ്പോഴും ചർച്ചകൾ ശ്രദ്ധിക്കാറുണ്ട്, നിങ്ങളൊക്കെ എന്താ ദളിത് വാദം നടത്തുവാണെന്നോ? അതിവിടെ പറയുന്ന ഉചിതമാണോ എന്നറിയില്ല. ദയവായി, എനിക്ക് അഭിമാനമാണ് ദളിത് വാദം പറയുന്നതിൽ. കാരണം ദളിതർ എന്ന് പറയുന്നത് എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ്. എസ് എൻ ഡി പിയും ദളിതരും ഒക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. ഞാൻ അവിടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തക്കതമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മുടെ നാടാർ സംഘടനയ്ക്കിടയിലുള്ള ചില ഗ്രൂപ്പുകൾക്കൊക്കെ ഞങ്ങൾ അതികഠിനമായ ഒരു പ്രത്യേക രീതിയിലൊക്കെ കാണുന്ന വിമർശനാത്മകമായിട്ട് ഞാനതിലൊന്നും കയറിയതില്ല. അതിന് തക്കതായ മറുപടി കാലാകാലങ്ങൾ കൊടുക്കേണ്ടവർക്ക് അതാ സമയങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇരുപത്തിയൊന്ന് ജാതി വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ നാടാരായി നമ്മൾ വിചാരി മാറി. ഡബ്ല്യു പി എ സൗന്ദര്യപാണ്ഡ്യന്റെയും നമ്മുടെ കമ്മരായി നാടാരുടെയൊക്കെ നേതൃത്വത്തിൽ നാടാർ ജനത വിഭജിച്ചു നിന്നവരെല്ലാം ഒരുമിച്ച് കൂടിയ സമയത്ത് മധുര പ്രദേശത്ത് വെച്ചാ കൂടിയത്. നമ്മളോടൊപ്പം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലും ഒക്കെ ഉണ്ടായിരുന്നു വിഭാഗങ്ങൾ. അത് വേറെ ആരുമല്ല, ഇരുപതോളം ഇരുപത്തൊന്നോളം ജാതി ചേർന്നപ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നും ഈഴവ, ബില്ലവ ഇങ്ങനെ തുടങ്ങിയ തീയ വിഭാഗങ്ങളുള്ള ജാതി സമൂഹങ്ങൾ ഒരുമിച്ച് ചേരാൻ കാത്തുനിന്നു. അപ്പോൾ ബ്രാഹ്മണനെ ബുദ്ധിയുദിച്ചു, ഇവന്മാർ തെലുങ്കിലും ആന്ധ്രയിലും വടക്കേ കേരളത്തിലുമൊക്കെ കിടക്കുന്ന ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങളും കൂടി ഈഴവ, തീ, നാടാർ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഇവര് പ്രബല ശക്തിയായി പോവും. ഇവർ പ്രബല ശക്തിയായി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നതാരെന്ന് തീരുമാനിക്കപ്പെടും. അതുകൊണ്ട് നമുക്കിതിനെ ഭിന്നിപ്പിക്കണം. ചില ക്ഷുദ്ര പ്രയോഗങ്ങളൊക്കെ നടത്തി നമ്മുടെ കാമരാജ് നാടാർക്കിടയിലും ഡബ്ല്യു പി എ സൗന്ദര്യപാണ്ഡ്യന്റെ ഒക്കെ ഇടയിൽ വിഷവിത്തുകൾ പാകി നമ്മെ ഭിന്നിപ്പിച്ചു. അന്ന് നമ്മുടെ പൂർവികർ ഈഴവ സമുദായത്തിലെയും തീയ സമുദായത്തിലെയും മറ്റു വിഭാഗങ്ങളിലേക്കുള്ള പൂർവികർ ഒന്നാകാൻ കൊതിച്ചു നിന്ന ഈ ഇരുപത്തൊന്ന് പേരല്ലേ ഒന്ന് ചേർന്നുള്ളൂ. ബാക്കിയുള്ളവരും കൂടെ ഒരുമാ-, ഒരുമിച്ചാകാൻ, ഒറ്റ സമൂഹമായി മാറാൻ, ഒറ്റ സമുദായമായി മാറാൻ കാത്തുനിന്ന ആ സഹോദരങ്ങൾ നിറകണ്ണുകളോടെ കടന്നുപോയി. ആ ദുസ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ തന്നെയല്ലേ അത്? അതേ സ്വന്തം സഹോദരങ്ങൾ തന്നെ. ആ ചിന്തയെങ്കിലും നമ്മൾ ഉണ്ടാവണം. കുറഞ്ഞ പക്ഷം കുറച്ചു കാലത്തെ പുറകിലോട്ടുള്ള ചരിത്രം നമ്മൾ പഠിക്കുവാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നത് പോലെ, നമ്മൾ അയൽവാസിയെ സ്നേഹിക്കുന്നത് പോലെ എന്തുകൊണ്ട് നമ്മുടെ സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല? തൊട്ടപ്പുറത്തുള്ള ആ വേർതിരിവ് ഒന്ന് ബ്രാഹ്മണ ബുദ്ധിയിൽ ഉദിച്ച വേർതിരിവല്ലേ നമ്മളെ അകറ്റിയതെന്ന് ചിന്തിക്കാൻ ഇനിയെങ്കിലും നമ്മൾ കഴിയണ്ടേ? ഇത്രയേറെ വിദ്യാഭ്യാസം നേടി, ആർജവം നേടി, ചന്ദ്രയാൻ, ചന്ദ്രയാൻ എത്തുന്ന യുഗത്തിലെത്തി എന്നിട്ടും നമുക്ക് പരസ്പരം കൈകോർക്കാൻ എന്ന് എന്തുകൊണ്ട് കഴിയുന്നില്ല? തീർച്ചയായും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ദക്ഷിണേന്ത്യ നാടാർ സംഘം ഇത്തരം ദൗത്യമായിട്ട് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ബൈലോയിലും നയരേഖയിലുമൊക്കെ സമയം കിട്ടിയാൽ വായിക്കുവാൻ നമ്മൾ തയ്യാറാവണം. അത് ജാതി മത ചിന്തകൾക്ക് അതീതമായി ഇവിടെ ഒത്തുകൂടിയവരും കൂടാത്തവരുമായ എല്ലാ സഹോദരങ്ങൾക്കും വിതരണം ചെയ്യുവാനായിട്ട് തന്നെയാണ് നമ്മുടെ ബൈലോയും നയരേഖയും തയ്യാറാക്കിയിരിക്കുന്നത്. അടിസ്ഥാന ജനതയായ നാം ഒരുമിച്ച് നിന്നേ മതിയാവൂ. ഒരുമിച്ച് ഇനി നമുക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പുകളും മറ്റുമൊക്കെ കോലാഹലങ്ങളൊക്കെ കടന്നുപോകും. വീണ്ടും നമ്മൾ അസംഘടിതരായി നിർത്തുവാൻ ഭരണകൂടങ്ങളും ഭരണകൂടത്തിലേക്ക് പോകാൻ കാംക്ഷിക്കുന്നവരും നമ്മളെ ഭിന്നിപ്പിച്ചു കൊണ്ടുവരിക്കും. അത് പണത്തിന്റെ രൂപത്തിലായാലും മറ്റ് പല വിധത്തിലായാലും. അത്തരം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, നക്കാ പിച്ചയ്ക്ക് വേണ്ടി നമ്മൾ കൈനീട്ടിയാൽ, അതിൽ കിട്ടുന്ന സുഖവും അത് വാങ്ങി നമ്മുടെ മക്കൾക്ക് കൊടുത്തിട്ട് കടന്നു പോകാമെന്ന് നമ്മൾ വിചാരിച്ചാൽ, പ്രിയ സഹോദരങ്ങളോട് എനിക്കൊരു വാക്ക് പറയാനുള്ളത്, ഈ കഷ്ടപ്പെട്ട് നേടിയെന്നും ഇങ്ങനെ സമ്പാദിച്ചുമൊക്കെ നമ്മൾ മക്കൾക്ക് കൊടുത്തിട്ട് നമുക്ക് കടന്നു പോകാം, അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ വിശ്രമ ജീവി-, ജീവിതം നയിക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ, അങ്ങനെ വിചാരിക്കുവാനുള്ള കാരണമായ അടിസ്ഥാന തത്വമായ ഭരണഘടന ഇവിടെ ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യം പോലും എത്തി നിൽക്കുന്നു. ഭരണഘടന ലംഘി ഭരണഘടന ഇവിടെ അട്ടിമറിക്കപ്പെട്ടാൽ, ചാതുർവർണ്യം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ, ചിലരുടെയൊക്കെ സ്വപ്നമായ മനുസ്മൃതി ഭരണം അവിടെ കാഴ്ചവെക്കപ്പെട്ടാൽ, നിങ്ങളും ഞങ്ങളും നാം അടങ്ങുന്ന ഈ കുലം നമ്മൾ എത്ര തന്നെ കഷ്ടപ്പെട്ട് മക്കൾക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും നിമിഷമേ നേരങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമാകുന്ന സ്ഥിതി വരും. നമ്മൾ വിചാരിക്കും ചില വടക്കേ ഇന്ത്യയിലെ സംഭവങ്ങളൊക്കെ അല്ലേ, അതവിടെയല്ലേ. നമ്മൾ വിചാരിക്കും അതങ്ങ് മണിപ്പൂർ ഭാഗങ്ങളിലുള്ള അസ്വാരസ്യങ്ങളല്ലേ, അതവിടെയല്ലേ. അവിടെയും ശാന്തമായിരുന്നു. വിശ്വാസത്തിലും സഹകരണത്തിലും സ്നേഹത്തിലും ഒരുമിച്ച് ജിന്ന ജീവിത ഒരു ജനത അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി തുടരെ തുടരെ അസ്ത്രങ്ങൾ മനസ്സുകളിൽ നെയ്തുവിട്ട് പരസ്പരം തമ്മിലടിപ്പിച്ച് ഇന്നൊരു വല്ലാത്ത ദുസ്ഥിതിയിലായിരിക്കുന്ന എപ്രകാരമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അത്തരം അവസ്ഥ നമ്മുടെ കുലത്തിന്, നമ്മുടെ സാഹോദര്യത്തിന്, നമ്മുടെ ഒരുമിപ്പിച്ച് നിൽക്ക് നിർത്തുന്ന ആ ശക്തിക്ക് അത്തരം അത്തരം ചിന്തകൾ കടന്നുകൂടരുത്. അത്തരം ശക്തികൾക്ക് അധിനിവേശം നടത്താനുള്ള ഇടം കൊടുക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ രാഷ്ട്രീയം എന്തോ ആകാം, നിങ്ങളുടെ ഉള്ളിൽ ബി ജെ പി ഉണ്ടാവാം, നിങ്ങളുടെ ഉള്ളിൽ കോൺഗ്രസ്സുകാരനാകാം, കമ്മ്യൂണിസ്റ്റുകാരനാവാം, മതമേതുമാവട്ടെ, ഇതൊന്നും ഇല്ലാത്തവരുമായിരിക്കാം. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം, ഉറപ്പിക്കണം. ദീർഘകാലത്തെ സ്വപ്നം, ഒരു ജീവിതം ഹോമിച്ച ഒരു മഹാനുഭാവനുണ്ട്, ശ്രീ ഭീംറാവു അംബേദ്കർ. അദ്ദേഹം നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ദീർഘകാല സമര പോരാട്ടങ്ങൾക്കൊടുവിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട് അതിനുശേഷം ക-, അതിനുശേഷം നരകിച്ച് യാചിച്ച് കിട്ടുന്നത് പോലെ പൊരുതി നേടിയ ആ സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ട് രാജ്യമെമ്പാടും പെരുമ്പറ പൊട്ടി കൊട്ടി ആഘോഷിക്കുന്ന സമയത്ത് ഒരാൾ മാത്രം ഉറങ്ങിയില്ല. വേദനയോടെ കാത്തിരുന്നു. തന്റെ സ്വപ്നങ്ങൾ ഭരണഘടന ശില്പി ആ ശില്പി ആ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ തന്റെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനതയ്ക്ക് കൈപിടിച്ച് മുഖ്യധാരയിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുവാനുള്ള അവസരമൊരുക്കിയപ്പോൾ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. അദ്ദേഹം അവസാനം പറഞ്ഞു, എന്റെ വിളക്ക് ഈ വിളക്കുകാലിൽ എന്നെ കെട്ടി തൂക്കിയാലും എന്റെ ജനതയെ ഞാൻ ഒട്ടുകെടുക്കില്ല. പിന്നെയും വന്നു സിമ്പതി. സവർണന്മാരുടെ തന്ത്രം അവിടെ വന്നു. നിങ്ങൾ മഹാത്മജിയെ കൊല്ലുവാണോ, നിങ്ങൾ കൊലയാളിയല്ലേ? അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുവാൻ ആരും ഉണ്ടായില്ല. ഈ ദളിത് പിന്നോക്ക ജനതയുടെ ഭാഗത്തു നിന്നും ആരും ഉണ്ടായില്ല.
ഇന്നങ്ങനെയല്ല. പഠിപ്പും വിദ്യാഭ്യാസവും വിദ്യാഭ്യാസവും അണി അറിവും അത്യാവശ്യം സമ്പത്തും നേടി നമ്മൾ മുമ്പിലില്ലേ? ഇന്ന് നമ്മൾ അഹങ്കാരത്തോടെ പറയുന്നില്ലേ, ഇവിടെ ആര് ജയിക്കണം, ആര് നിയന്ത്രിക്കണം, ആര് നമ്മെ ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി നമുക്കുണ്ടെന്ന് നമ്മൾ പറയുന്നില്ലേ? എന്നിട്ടെന്തേ അട്ടിമറിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ നമുക്ക് കിട്ടിയപ്പോ നമ്മളൊരല്പം അഹങ്കാരത്തിലും ആലസ്യത്തിലും ആണ്ടുപോയി. നിങ്ങളൊരല്പം ചിന്തിക്കണം. ആ മഹാനുഭാവൻ ആ ദുഃഖത്തോടെ ഇരുന്ന് പത്രക്കാരോട് പറഞ്ഞത്, എൻ്റെ ജനത ഇനിയും ഉണർന്നിട്ടില്ല, എൻ്റെ ജനത ഇനിയും ഉണർന്നിട്ടില്ല, അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ ഉറക്കം അവരെ നശി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ ചൊല്ലിയാണ് ഞാൻ കേണുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ആഘോഷമില്ല. പ്രിയ സ്നേഹിതരെ, നമ്മളിവിടെ നമ്മുടെ യൂണിറ്റുകളിൽ നിന്ന് രണ്ടുപേരെ വീതമാണ് എത്തിച്ചേരാൻ അറിയിച്ചിട്ടുള്ളത്. ഇത് സമുദായത്തിന്റെ വോളണ്ടിയേഴ്സാണ്. നമ്മുടെ സഹോദര സമുദായത്തിന്റെ ചെറുപ്പക്കാരിവിടെ എത്തിയിട്ടുണ്ട്, നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുവാൻ, ഒരു ജീവൻ ബലികഴിച്ച് നൽകിയ ഈ ഭരണഘടന സംരക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി നമ്മൾ അല്പം ഉറക്കഴിയണം. സമുദായത്തിന്റെ രക്ഷകരാണ് ഈ വോളണ്ടിയേഴ്സ്. നമ്മുടെ സഹോദര സമുദായത്തിന്റെ നേതാക്കളും അവരുടെ സഹോദരങ്ങളോട് പറയണം, നമ്മളൊന്നാണ്, നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭരണഘടന സംരക്ഷിക്കുവാൻ കഴിയൂ. രാഷ്ട്രീയം ഏതുമാകട്ടെ, അപകടം മണത്തെത്തുമ്പോൾ, അപകടം മുന്നിലെത്തുമ്പോൾ നമ്മൾ പിന്നോക്ക ജനതയാണെന്നുള്ള അടിസ്ഥാന തത്വം നമ്മൾ മറക്കാതെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താനാവില്ല നമ്മുടെ ബലത്തെ. കാരണം അത്രയേറെ ശക്തരാണ്. ആളുടെ അംഗബലം കൊണ്ട് മാത്രമല്ല, വിദ്യാഭ്യാസത്തിലും അറിവിലും മുൻതൂക്കം നിൽക്കുന്ന ഈ ജനതയാണ് പിന്നോക്ക ജനത. ഈ ശക്തി സമാഹരിച്ചുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവരെപ്പോഴും പ്രയോഗിക്കുന്ന തന്ത്രമാണ് പിന്നോക്ക ജനത ഒന്നിക്കരുതെന്ന. അതിനവർ പല തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. അത്തരം തന്ത്രങ്ങൾ നമ്മൾ തിരിച്ചറിയണം, ഒരുമിച്ച് നിൽക്കണം. അടി അടിസ്ഥാന ജനത എന്ന നാം ഒരുമിച്ച് നിന്ന് നാളത്തെ ഭരണവർഗമായി മാറണം. അതിനുള്ള തുടക്കം ഇവിടെ കുറിക്കുവാൻ കഴിയുമെങ്കിൽ വളരെ നന്ദിയായിരിക്കും. ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.